റിയാദ്, ജൂൺ മുപ്പതിന് സൗദി പ്രോ ലീഗ് ക്ലബ്ബ് അൽ നസറുമായി കരാർ അവസാനിക്കുന്ന പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോയ്ക്ക് മുന്നിൽ രണ്ട് ഓഫറുകൾ. അൽ നസറുമായുള്ള കരാർ പുതുക്കില്ലെന്ന് റൊണാൾഡോ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സൗദി പ്രോ ലീഗിലെ മറ്റൊരു വമ്പന്മാരായ അൽ ഹിലാലിൽ നിന്നാണ് ക്രിസ്റ്റ്യാനോയ്ക്ക് ഓഫർ ലഭിച്ചിരിക്കുന്നത്. നെയ്മർ ജൂനിയറിന്റെ പഴയ ക്ലബ്ബാണ് അൽ ഹിലാൽ. ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ കളിക്കുന്ന ഒരു ബ്രസീലിയൻ ക്ലബ്ബിൽ നിന്നാണ് റൊണാൾഡോക്ക് മറ്റൊരു ഓഫർ ലഭിച്ചിരിക്കുന്നത്.
എന്നാൽ ക്ലബിന്റെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിൽ നാല് ബ്രസീലിയൻ ക്ലബ്ബുകളാണ് ക്ലബ്ബ് ലോകകപ്പിൽ കളിക്കുന്നത്. ഇതിൽ ഒരു ടീമാണ് താരത്തിനായി രംഗത്ത് വന്നിരിക്കുന്നത്. ബോട്ടോഫോഗോയാണ് താരത്തിനായി രംഗത്ത് വന്നത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്ലബ്ബ് ലോകകപ്പ് കളിക്കാനുള്ള അവസരമാണ് റൊണാൾഡോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനാൽ താരം ബ്രസീലിയൻ ക്ലബിന്റെ ഓഫർ സ്വീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ കരാർ അവസാനിച്ച റൊണാൾഡോ ഇനി മുതൽ ഫ്രീ ഏജന്റാണ്. അൽ ഹിലാലിന്റെ മികച്ച ഓഫറിന് താരം തലകുനിക്കുമോയെന്നും കണ്ടറിയേണ്ടതുണ്ട്.